ഈ ക്യാരക്ടറിൽ എന്നെ അത്ര നന്നായിട്ട് കാണിച്ചില്ല, എനിക്കത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയില്ല, മറ്റേ ആൾക്ക് ഡയലോഗ് കൊടുത്തു, ഈ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല.
ഇത്രയും സ്പിരിച്വൽ ഡെപ്ത് വെച്ചിട്ട് ലെന എങ്ങനെയാണ് ഈ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ, നല്ല റോൾസും ആവറേജ് എന്ന് പറഞ്ഞ റോൾസും ഒക്കെ ലെന ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു സ്പിരിച്വൽ കണ്ടന്റ് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. How did you, I mean, എങ്ങനെയാണ് ആ ബാലൻസിങ്, അല്ലെ എങ്ങനെയാണ് അത് മാനേജ് ചെയ്തത്?
It's easier it's easier.
Totally cut off ചെയ്യോ your spiritual
You disconnect from yourself, go into somebody else.
No, that absolutely. For to act you have to become somebody else. ഞാൻ എല്ലാ റോളിലും ഇതുപോലെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഞാനായിട്ടല്ലേ ഇരിക്കുക, ക്യാരക്ടർ ആവില്ലല്ലോ. So that is nothing. ഇപ്പോൾ എൽ കെ ജിയിലെ കുട്ടി പോയിട്ട് ഫാൻസി ഡ്രസ്സ് കളിക്കുമ്പോൾ വേറൊരാളാവും. It's easier when you understand the whole thing. Actually സിമ്പിളാണ്. മറ്റ് എന്താണെന്ന് വെച്ചാൽ there's no ego coming in the way. ഓ, ഇത് നെഗറ്റീവ് റോളാണ്, ഈ ക്യാരക്ടറിൽ എന്നെ അത്ര നന്നായിട്ട് കാണിച്ചില്ല, എനിക്കത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയില്ല, മറ്റേ ആൾക്ക് ഡയലോഗ് കൊടുത്തു, ഈ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. ഞാൻ വരുന്നു, എന്റെ ജോലി ചെയ്യുന്നു, കൂലിപ്പണി പോലെ വന്ന് പണിയെടുത്ത് പോകുന്നു, എനിക്ക് കൂലി കിട്ടുന്നു, ആ കൂലി വെച്ച് ഞാൻ ജീവിക്കുന്നു. സോ സത്യത്തിൽ എന്റെ ഫിലിം കരിയർ എന്റെ സ്പിരിച്വൽ ലൈഫിന്റെ, എന്താ പറയുക, സ്പിരിച്വൽ ലൈഫിനെ ഫണ്ട് ചെയ്ത പണിയാണ് ഈ ലോകത്തിൽ. റിയലി ആ ഫണ്ടിങ് ഇല്ലെങ്കിൽ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. Spirituality cannot exist where you don't have roti kapda makaan. അല്ലേ പിന്നെ അത്രയും ഡീപ്പ് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകണം where you don't need any of these things. പക്ഷേ being in a female body അത് എളുപ്പമല്ല. യു കാ ഏതെങ്കിലും ആലിന്റെ ചോട്ടിൽ പോയി കിടന്നുറങ്ങാമെന്ന് വിചാരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും അമ്പലത്തിന്റെ മുറ്റത്ത് ഇരിക്കാം. അങ്ങനെ ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. You go to so many spiritual places, അവർ വർഷങ്ങളായിട്ട് അവർക്ക് പൊസഷൻസ് ഇല്ല, ഫാമിലി ഇല്ല, ഒന്നുമില്ല. സോ ആക്ച്വലി എനിക്ക് ഫാമിലി ലൈഫ് കംപ്ലീറ്റ്ലി നഷ്ടമായിട്ടുണ്ട്. Twelve years I have lived alone because I am fully into the spiritual journey.
ഈ ഒരു ജേർണി Choose ചെയ്യാൻ വേണ്ടി, സോറി, ഈ ഒരു ജേർണി ചൂസ് ചെയ്യാൻ വേണ്ടി any incident particularly happened in your life, as in like ഈ ഒരു who am I, why am I എന്നുള്ളൊരു ക്വസ്റ്റൻ അത് മനസ്സിൽ പോപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് anything happened in
Mostly with you.
Yeah, so basically ഈ question has been, these questions which are now ഇപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് ഈ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇടാൻ പറ്റി.
general?
പക്ഷേ ഇതുവരെ ഞാൻ ഈ ക്വസ്റ്റ്യൻസിനെ ഡയറക്റ്റ്ലി അഡ്രസ്സ് ചെയ്യുന്നൊരു ബുക്ക് ഞാൻ വായിച്ചിട്ടില്ല. ഒരുപാട് ബുക്സ് ഞാൻ തപ്പിയിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. സോ ഈ ക്ലാരിറ്റിയിലേക്ക് എത്തുന്നവരെ ഈ ചോദ്യങ്ങൾ ഉള്ളിൽ കിടപ്പുണ്ട്, പക്ഷെ എന്താണ് ഏതാണ് ഒന്നും മനസ്സിലാവുന്നില്ല. So this journey has gone on for lifetimes. ഇതിന് മുമ്പത്തെ ജേർണിയിൽ ഞാൻ ഒരു ബുദ്ധിസ്റ്റ് മോങ്ക് ആയിരുന്നു. I am still searching, I am still doing the practice, right? So it's not one incident that has led to the search. The search is leading to the incidents. അപ്പോൾ എന്ത് ചെയ്താലും അതിൽ ഈ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഈ ആഹാ മൊമെൻറ്റ് ഉണ്ടാവാൻ കാരണം, ആസ് ഓൾ യങ്സ്റ്റേഴ്സ് do, ട്വൻറ്റീസിൽ I am experimenting with lot of things. I was just married. അപ്പോൾ my then husband and all his friends are going to Kodaikanal and they said we are going to do mushrooms. I said okay. So I had the mushrooms, I sat in the Kodaikanal forest and I meditated, and I'm meditating and I'm asking, what is God? I want to know what is God.
എത്ര പേര് ഈ ചോദ്യം ചോദിക്കാറുണ്ട്? ഈ ചോദ്യം ചോദിക്കാൻ കാരണം എൻ്റെ മുൻജന്മത്തിൽ ഞാൻ Buddhist monk, right? So I am still searching for that.
ചെറുപ്പത്തിലൊക്കെ അങ്ങനത്തെ അങ്ങനത്തെ ഇതുണ്ടായിരുന്നു, ഫ്ലറിഷസ് ഉണ്ടായിരുന്നു ആസ് എ ടീനേജർ അല്ലെങ്കിൽ
ഉണ്ട് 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 എപ്പോഴും I was always a reader and I like reading non fiction books to get more information. പിന്നെ അതുപോലെ തന്നെ I was A loner. ഞാൻ ഈ കുട്ടികളുടെ കൂടെ പോയി ഒരുപാട് കളിക്കുന്ന കുട്ടിയല്ല. ഞാൻ മ്യൂസിക്കും ബുക്സ് റീഡിങ്ങും, basically I sit alone for a long time. So that itself is meditation.
solitude.
നമ്മളറിയാതെ നമ്മൾ മെഡിറ്റേറ്റീവ് ആണ്. എന്നെ വെറുതെ ഒറ്റയ്ക്ക് കുട്ടിക്കാലം മുതലേ ഒറ്റയ്ക്ക് വിട്ടാൽ ഞാൻ ഒറ്റയ്ക്ക് വെറുതെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുമായിരുന്നു. എന്തെങ്കിലും ചെയ്യും, എന്തെങ്കിലും കുരുത്തക്കേടും കാണിക്കും, പക്ഷേ ഒറ്റയ്ക്കാണ്. ആ ഒറ്റയ്ക്കാണെന്നുള്ള ഫീലിംഗ് ഇല്ല, ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാറില്ല. സോ അത് ഇംഗ്ലീഷിൽ പറയാൻ എനിക്ക് എളുപ്പമാണ്. ലോൺലിനെസ് ഇല്ല, അലോൺനെസ് ഉണ്ട്. Very happy with that alone space. അപ്പം
അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരാള് പതിനാറ് വയസ്സിൽ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ വരാം, അത്
ഞാൻ ആഗ്രഹിച്ചു വന്നതല്ല. ഞാൻ പോയിട്ട് ഡയറക്ടേഴ്സിനെ പോയി കണ്ട് എന്നെ ഒന്ന് സിനിമയിൽ കാസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു സിനിമയിൽ വന്ന ആളല്ല ഞാൻ.
അല്ല, അതാണ് പിന്നെ എങ്ങനെ അതുണ്ട്?
എന്നെ so this is destiny.
Usually എല്ലാവർക്കും ഒരു
So this is this is destiny എന്ന് പറഞ്ഞാൽ we all have our destiny. Why are you a journalist? Why are you not a chef? Why are you not a gardener? Why are you doing this? One thing leads to the next thing. ഇപ്പം നിങ്ങൾ കറങ്ങി തിരിഞ്ഞ് വേറെ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാലും നിങ്ങൾ ചെയ്യേണ്ടതേ ചെയ്യൂ. Because എല്ലാ ഈഗോയിനും if it's given the ability to choose for the what to do, can you make a choice? Why are you doing what you are doing? Why are you not doing something else? Because you don't have a choice actually. It may seem like a choice. നമ്മുടെ ഈഗോ പറയും, അതല്ല, ഞാൻ അന്ന് അവിടെ പോയപ്പോൾ ഞാൻ ഇന്ന കോഴ്സ് കണ്ടപ്പോൾ എനിക്ക് ഈ കോഴ്സ് തോന്നി, മറ്റേ ആളെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. തോന്നിയതൊക്കെ അവിടെ ഇരിക്കട്ടെ, എങ്ങനെ തോന്നി, എവിടെ നിന്ന് തോന്നി, ഈ തോന്നലൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
അപ്പൊ എല്ലാം ഡെസ്റ്റിനിയാണോ?
Everything is destiny. Everything is destiny in the sense that you yourself are destiny. You are destiny itself. എല്ലാം see, if the planets can decide, ഇന്ന് സൂര്യൻ വിചാരിക്കാണ് ഇന്ന് നമുക്ക് ആ വഴിക്ക് പോണ്ട, അങ്ങനെ പറ്റൂ? It's not possible. There is no free will. If the planets don't have free will, what makes you think that one tiny speck of a human being has free will? You have free will. ചെറിയ കാര്യങ്ങളിൽ. ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ പോകുന്നത്? എന്താ കഴിക്കാൻ പോകുന്നത്? റൈസ്. അതൊരു ചോയ്സ് അല്ലേ? വേണ്ട, ചപ്പാത്തി കഴിക്കൂ, റൈസ് കഴിക്കണ്ട. You have free will for that much. ഇന്ന് ഭക്ഷണമേ കഴിക്കണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, ഫ്രീ വില്ലുണ്ട്. ഒരു കൊല്ലത്തേക്ക് ഞാൻ ഇനി ഭക്ഷണം കഴിക്കുന്നില്ല, ഫ്രീ വില്ലുണ്ടോ? പറ്റില്ല, കഴിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഡ്രിപ്പ് കയറ്റേണ്ടി വരും, എങ്ങനെയെങ്കിലും വെന്റിലേറ്റർ സപ്പോർട്ടിലൊക്കെ ഇടേണ്ടി വരും അവസാനം. So we have a small, how I see it is, Destiny is the blueprint. അപ്പോൾ വലിയൊരു ബ്ലൂ പ്രിൻ്റാണ്, നിങ്ങളുടെ ബ്ലൂ പ്രിൻറ്റ് മാത്രമല്ല. അതായത് ഒരു വലിയ ബിൽഡിംഗ് എടുക്കൂ, ഈ ഫുൾ ബിൽഡിംഗ് എടുക്കൂ, ഇതിനൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. പിന്നെ ഈ പർട്ടിക്കുലർ സ്പേസിന് മാത്രം ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയേഴ്സ് ഉണ്ടല്ലോ, അതാണ് ഫ്രീ will. അത് മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇവിടെയുള്ള ബീംസും കോളംസൊക്കെ തട്ടി താഴെ ഇട്ട് തുടങ്ങണമെങ്കിൽ that is demolition, that is rebirth. പക്ഷെ the whole Sanchit കർമ്മ എന്ന് പറയും. The Sanchit karma is a blueprint. ആ ബ്ലൂ പ്രിന്റ് ഇല്ലെങ്കിൽ ഇവിടെ തകിടം മറിയും.
റാൻഡമായിട്ടൊന്നും സംഭവിക്കുന്നില്ല, എല്ലാം പ്രീഡെസ്റ്റിൻഡ് ആണ്.
റാൻഡമായിട്ട് തോന്നാം, അല്ല റാൻഡമായിട്ട് തോന്നാം because you are looking at it from, ഇപ്പം നിങ്ങൾ ഈ ഫ്ലോറിൽ നിന്ന് കാണുക, ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണെന്ന് വിചാരിക്കും. നിങ്ങൾ ഇവിടെ നിന്ന് ഇത് ഹൈറ്റ് ആണെന്ന് വിചാരിക്കും. ഈ സാധനത്തിനൊന്ന് നമ്മൾ പൊക്കിയാൽ ഇതൊരു സ്പൈറലാവും. അപ്പം നിങ്ങൾ ഈ സ്പൈറലിൻ്റെ ഇവിടെ താഴെ ഇരുന്ന് നിങ്ങൾക്ക് കാണുന്നത്, ഇപ്പോൾ ഉറുമ്പിന് കാണാൻ പറ്റുന്നതും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? ഉറുമ്പിന് ഇപ്പം നിങ്ങൾ ഇവിടെ നിന്ന് വാട്ടർ സ്പ്രേ ചെയ്താൽ ഉറുമ്പിന് അത് റാൻഡമായിട്ട് അയ്യോ പെട്ടെന്ന് വെള്ളം വന്നു എന്ന് തോന്നാം. നിങ്ങൾക്കറിയാതെ എങ്ങനെ വന്നു ആ ഇൻറ്റൻഷനും, because you are so much further up and you are seeing so much more. So what seems random is because നമ്മൾ വിക്ടിം മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ in the book I talk about it, there are five stages of consciousness. There are five stages of consciousness that you can live from. Victim stage എന്ന് പറഞ്ഞാൽ where we are saying ഇപ്പോൾ life is happening to me, ഇതൊക്കെ എന്താ എനിക്ക് ഇങ്ങനെ സംഭവിക്കണേ എൻ്റെ ജീവിതത്തിൽ എന്താ, because നമ്മൾ വേറെ, ജീവൻ വേറെ, പിന്നെ ദൈവം വേറെ. അതാണ് അഹങ്കാരം. ഞാൻ വേറെ ദൈവം വേറെ എന്ന് ചിന്തിക്കുന്നത് തന്നെ അഹങ്കാരമല്ലേ? ഓ നിങ്ങളത്ര വലിയ ആളാ, ദൈവത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന അത്രയും വലിയ ആളാ. ദൈവമാണ് എല്ലാം, ദൈവം ദൈവത്തിലാണ് എല്ലാം, ദൈവം എല്ലാം ഉൾപ്പെടുന്നതാണ് എന്നൊക്കെ അറിഞ്ഞാൽ പോലും ഞാൻ വേറെ ദൈവം വേറെ, അതല്ലേ അഹങ്കാരം.
So, did you find the answer what is good?
Yeah, yeah, that's what I'm telling you. God is life. Life is all there is. Life is omnipotent, omnipresent, omniscient, eternal and infinite, and is all there is. So God is just another word for that. So you can, so that's why God is one. God is all there is.
റിലീജിയൻസിന്റെ Space എവിടെ? പല മതങ്ങളുണ്ടല്ലോ നമുക്ക്. ഈ ആ, ആ, ലെന പറയുന്ന ആ സ്പിരിച്വൽ വേൾഡിൽ
മൈൻഡിൻ്റെ ഉള്ളിലാണ്. It's not spiritual. That's why religion is different from spirituality. Spirituality, there are no boundaries, there are no divisions. It is just unmanifest. അത് മാനിഫെസ്റ്റ് ആയിട്ടുള്ള ഫിസിക്കൽ സാധനമല്ല. അതാണ് സ്പിരിച്വാലിറ്റിയുടെ റെൽം. റിലിജ്യൻ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് കുറേ ഫിസിക്കാലിറ്റി കൊണ്ടുവന്നു, നമ്മൾ പേരുകൾ കൊണ്ടുവന്നു, names and images and ideas and concepts. So it is one step before spirituality. It is required. നമുക്ക് എന്തെങ്കിലും ഒരു പിടിവള്ളി പിടിവള്ളി വേണം ഈ മൈൻഡിൽ നിന്ന് സ്പിരിച്വാലിറ്റിയിലേക്ക് കയറാൻ. Because അതിൻ്റെ ഇടയിലുള്ള സ്പേസസ് എന്ന് പറയുന്നതാണ് ഈ ഒക്കൾട്ട്, കൺഫ്യൂഷൻ ആവുന്ന മൊമെൻറ്റ്സ്. നമുക്ക് തെറ്റിദ്ധാരണകൾ വരും, പേടി വരും.
Fear is the biggest factor. So that is where religion plays a ha- hand holding. But if you get stuck in religion, then you become fanatic. You become, it becomes a dogma. Then it controls you. But religion has its role, but it is a bridge.